ഓരോ പ്രാവശ്യം ബിഗ് ബോസ് കഴിയുമ്പോഴും അതിനു മുമ്പേ തൊട്ട് ഇരുപത് ദിവസം മുമ്പ് തന്നെ നമുക്കറിയാൻ പറ്റും ആരായിരിക്കും ഇപ്രാവശ്യത്തെ വിജയെന്ന്. എന്നാൽ ഇപ്രാവശ്യം ഒരു തരത്തിലും നമുക്ക് പറയാൻ പറ്റാത്ത, പ്രവചിക്കാനാവാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ മാറി എന്നത് ഭയങ്കര രസകരമായ ഒന്നാണ്. ഇത്രയധികം സീസൺ ഉണ്ടെങ്കിലും ഇതുപോലൊരു ട്വിസ്റ്റ് അവസാന നിമിഷം ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അവസാനം വരെ സാധാരണ ബിഗ് ബോസ് പ്രേക്ഷകരിൽ മാത്രം ഒതുങ്ങിയിരുന്ന ഈ സീസണെ മാറ്റിമറിച്ചത് തൊപ്പിയുടെ കടന്നുവരവാണ്. ശരിക്കും പറഞ്ഞാൽ നരസിംഹം സിനിമയിൽ അവസാനം മമ്മൂക്കയുടെ റോളുണ്ട്. അതുപോലെ കഥ ആകെ മാറി മറിയാനായിട്ട് അവസാനത്തൊരു എൻട്രി ആയിട്ട് അദ്ദേഹം തിരിച്ചു വന്നിരിക്കുകയാണ്. തൊപ്പിയുടെ ആ തിരിച്ചുവരവും അനീഷിനെ സപ്പോർട്ട് ചെയ്തതും അതിനെതിരെ അഖിൽ മാരാർ രംഗത്ത് വന്നതും അഖിൽ മാരാർ തൊപ്പി തമ്മിലുള്ള പ്രശ്നങ്ങളും അവരുടെ കോളും ഒക്കെ കഥ മാറ്റിമറിച്ചിട്ടുണ്ട്. ഇതുമൂലം ബിഗ് ബോസ് കാണാത്ത എന്നാൽ തൊപ്പിയെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേർ അവസാന നിമിഷങ്ങളിൽ വോട്ട് രേഖപ്പെടുത്തി അനീഷിനെ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തിച്ചു. എന്തായാലും കളി കാര്യമായി കൃത്യമായ രീതിയിൽ വൻ രീതിയിൽ ഭൂരിപക്ഷം നേടാൻ, ആ രീതിയിൽ വോട്ടുകൾ കൂടുതൽ ഉണ്ടാക്കാൻ അനീഷിന് ഇതുകൊണ്ട് സാധിച്ചു. ഒരു കോമണർ ഈ ഫൈനൽ വരെ എത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ കാര്യം തന്നെയാണ്. വലിയ സന്തോഷമുണ്ട് അനീഷ് ഈ ലെവലിലേക്ക് എത്തിയതൊക്കെ. എന്തായാലും അവസാന നിമിഷം വരെ ഒരു ടെൻഷനിലായിരുന്നു ആരായിരിക്കും ജനി ജയിക്കുക എന്നുള്ളത്. ഒരു ഭാഗത്ത് അനുമോളുണ്ട്, സെലിബ്രിറ്റിയാണ്, ഒരുപാട് പേർ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യാൻ വരും. പക്ഷെ അനീഷിനെ സപ്പോർട്ട് ചെയ്യാൻ അങ്ങനെ വലിയ ആൾക്കാരൊന്നുമില്ല. അവസാന നിമിഷം അനുമോൾക്ക് വേണ്ടി അഖിൽമാരാർ കൂടി കളത്തിലിറങ്ങിയോടുകൂടി പ്രശ്നങ്ങൾ കയ്യിൽ നിന്ന് മാറി നിൽക്കുന്നൊരവസ്ഥ, അതായത് വലിയ രൂക്ഷമാവുന്ന രീതിയിലൊക്കെ ആയി. ഈ സമയത്ത് തന്നെയാണ് നമ്മുടെ തൊപ്പിയുടെ രംഗപ്രവേശനവും തൊപ്പിയും അഖിൽമാരാരും തമ്മിലുള്ള വിഷയവും ഒരുപാട് പേർ തൊപ്പിക്കൊപ്പം നിൽക്കുകയൊക്കെ ചെയ്തത്. തൊപ്പി വന്നിട്ട് എന്ത് കാണിക്കാനാണ് അങ്ങനെ പലരും ഇപ്പോൾ ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. കാരണം ആരാണ് ഈ തൊപ്പി? ഞങ്ങൾ ബിഗ് ബോസ് കാണുന്ന പ്രേക്ഷകർക്ക് അപ്പുറമാണോ ഈ തൊപ്പി എന്ന് പറയുന്നത്? അവൻ ആരാണ് ഇത്രയും വലിയ സംഭവമാവാനായിട്ട്? ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, തൊപ്പിയുടെ ഗെയിമിംഗ് സ്ട്രീം കാണുന്നവർക്കറിയാം എന്താണ് അയാളുടെ പവർ എന്ന്. അയാൾക്ക് വേണ്ടി പൈസ ഇറക്കാൻ പോലും ഇഷ്ടം പോലെ ആളുകളാണുള്ളത്. എത്രയാണ് വരുമാനം എന്ന് ചോദിച്ചാൽ ഒരു ദിവസത്തെ വരുമാനം കൃത്യമായി പറയാൻ അദ്ദേഹത്തിനും എളുപ്പമായിരിക്കില്ല. അത്ര അധികം പേര് ഓൺലൈൻ സ്ട്രീമിങ്ങിൽ ആ സമയത്ത് ലൈവായിട്ട് ചോദിക്കുന്ന പൈസ എറിഞ്ഞു കൊടുക്കാൻ ആൾക്കാരുണ്ട്. അപ്പോൾ പി ആറുള്ള ആരെതിരെ നിന്നാലും പി ആറിനപ്പുറത്തേക്ക് പൈസ ഇറക്കാൻ പറ്റുന്ന ഒരാളാണ് തൊപ്പി. അപ്പോൾ തൊപ്പിയുടെ കയ്യിൽ എത്ര സമയമുണ്ടായി എന്നത് മാത്രമാണ് ഇവിടുത്തെ ചോദ്യം. ഒരു ഒരാഴ്ചയോ ഒന്നരാഴ്ചയോ മുമ്പാണ് തൊപ്പി പറയുന്നതെങ്കിൽ അതിൽ ഒരു തരത്തിലും സംശയം വേണ്ട, ആ വ്യക്തി വിജയിക്കുമെന്ന് ഷുവറാണ്. അത്രയധികം വോട്ട് കൊണ്ടുവരാനായിട്ട് തൊപ്പിക്ക് സാധിക്കും. ഒരു അമ്പതിനായിരമോ ഒരു ലക്ഷമോ വോട്ട് വരെ എത്തിക്കാനായിട്ട് തൊപ്പിയെ കൊണ്ട് സാധിക്കും. അപ്പൊ ആ ഒരു മാർജിനിലാണ് നിൽക്കുന്നതെങ്കിൽ അവർക്ക് സിമ്പിളായിട്ട് കയറി പോവാം. അപ്പൊ ആൾക്കാരെല്ലാവരും ടെൻഷൻ ആവുന്ന ഒരു കാര്യത്തിൽ മാത്രമാണ് അവസാന നിമിഷമാണല്ലോ തൊപ്പി കളത്തിൽ ഇറങ്ങിയത് എന്നതാണ്. കുറച്ച് മുമ്പേ ഇറങ്ങിയിരുന്നെങ്കിൽ ശരിക്കും കളി മാറിയേനെ. ഈ ഒരു സമയത്ത് ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റ് വന്നിരുന്നു. അത് അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന അനുമോളുടെ എല്ലാം എല്ലാമായിട്ടുള്ള ആളുടെ ഒരു പോസ്റ്റ് ആയിരുന്നു. തൊപ്പി ത്രീ ജി എന്ന് പറഞ്ഞിട്ടാണ് ഒരു പോസ്റ്റ് ഇട്ടത്. അയാൾ ആ കോൺഫിഡൻസ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ഈ പ്രാവശ്യത്തെ വിജയി അനുമോൾ എന്നുള്ള രീതിയിലാണ്. അവസാന നിമിഷം വരെയും ആരാണ് വിജയി എന്ന് കൃത്യമായിട്ട് പ്രവചിക്കാൻ പറ്റാത്ത തരത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കാൻ ഇപ്രാവശ്യം രണ്ടുപേരും സമർത്ഥമായ കൃത്യമായ രീതിയിൽ നല്ല പവർഫുള്ളായ ആളുകളായതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇനി എന്താണ്, ആർക്കാണ് വിജയം എന്നത് മാത്രമാണ് നോക്കാനുള്ളത്. അതിനുള്ള സംശയങ്ങൾ എല്ലാവരും നിൽക്കുന്നുണ്ട്. അതിനിടയിൽ ഒരു ഫോട്ടോ തൊപ്പിയിൽ ത്രീ ജി എന്ന് എഴുതിയിട്ട് തൊപ്പി മൂഞ്ചി എന്നുള്ള രീതിയിലാണ് പോസ്റ്റ് ഇട്ടിരുന്നത്. ആ പോസ്റ്റ് ഇപ്പോൾ ഭയങ്കരമായിട്ട് വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യത്തെ വിനു വിജയ് അദ്ദേഹമാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അനുമോൾ കപ്പെടുത്തു എന്നുള്ള രീതിയിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പക്ഷേ ബിഗ് ബോസിന്റെ ഭാഗത്തുനിന്ന് ഒരു തരത്തിലുള്ള അപ്ഡേറ്റുകളും ഇതുവരെയും പുറത്തു വന്നിട്ടില്ല എന്നുള്ള കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യത്തെ ബി ബി വിന്നർ ആരെന്ന് ഇപ്പോഴും നമുക്ക് പറയാറായിട്ടില്ല. അത്രയും കോൺഫിഡൻസിലായിട്ട് കൃത്യമായ രീതിയിൽ ഒരാളും പുറത്തുനിന്ന് അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് അത്രയും അവർ ശ്രദ്ധിക്കുന്നുണ്ട്. കാരണം ഈ സീസണിൽ ആര് വേണമെങ്കിലും ജയിക്കാം, ആർക്കും ഉറപ്പില്ല വിജയിക്കുമെന്ന്. ആ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നതെന്ന് അറിയാം. അതുകൊണ്ട് ഒരുപാട് പ്രേക്ഷകർ ബിഗ് ബോസിനപ്പുറത്തേക്ക് പുറത്തുനിന്നുള്ള ആളുകൾ പോലും ഇപ്പോൾ കൃത്യമായ രീതിയിൽ അന്വേഷിക്കുന്നുണ്ട് ആരാണ് വിജയി, ആരാണ് വിജയി എന്ന്. അതുകൊണ്ട് തന്നെ മാക്സിമം പുറത്തു വരാതിരിക്കാൻ അവർ ശ്രമിക്കുന്നുണ്ട്. ഒരു തരത്തിലും പുറത്തേക്ക് ന്യൂസ് ലീക്ക് ആവാതിരിക്കാനൊക്കെ കാര്യങ്ങൾ നോക്കുന്നുണ്ട്. ഈ സമയത്ത് നിരവധി കമന്റുകളാണ് സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് യൂട്യൂബിലെ പല പോളുകളിലും അനുമോള് കുതിപ്പ് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അനുമോളുടേതായി വന്നിട്ടുള്ള ഒരു വീഡിയോ വന്നിരുന്നു. പി ആർ ചെലവാക്കാനായിട്ട് അച്ഛൻ്റെ കയ്യിൽ കാശില്ല, ഓപ്പറേഷൻ ചെയ്യാനായിട്ടുള്ള പൈസ പോലും ഇല്ല, അതെങ്കിലും കിട്ടിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ബിഗ് ബോസിലേക്ക് അനുമോള് വന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു വീഡിയോ ഒക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നുണ്ട്. ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഒരുപാട് പ്രേക്ഷകർ അനുമോൾ ജയിക്കട്ടെ എന്ന് കരുതി തങ്ങൾക്ക് നഷ്ടപ്പെടാനുള്ളത് കുറച്ച് എം ബി ഡാറ്റയാണ്, അതുകൊണ്ട് അനുമോളെ പോലൊരു പാവം പെൺകുട്ടിക്ക് അവൾ അനുഭവിച്ച വിഷമങ്ങൾക്ക്, അവൾ അനുഭവിച്ച വേദനകൾക്ക് എല്ലാത്തിനും പ്രായശ്ചിത്തമായിട്ട് കുറച്ച് പണം കിട്ടിക്കോട്ടെ, ബിഗ് ബോസ് വിന്നർ എന്ന ആ പട്ടം ആ സുന്ദരിക്ക്, ആ രാജ്ഞിക്ക് ലഭിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് പ്രേക്ഷകർ ഇപ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞു തുടങ്ങി. ഒരുപാട് പോസ്റ്റുകളും അനുമോൾ വിജയിച്ചെന്ന രീതിയിൽ വരുന്നുണ്ട്. പക്ഷേ അവസാനത്തെ പത്ത് മിനിറ്റ് ഇന്നലത്തെ ദിവസം നല്ല രീതിയിൽ നമ്മുടെ അനീഷിന് വോട്ട് കയറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അനീഷ് വിജയിക്കും എന്നതിനുള്ള സാധ്യതകളും തള്ളിക്കളയാൻ പറ്റുന്നില്ല. വൻ പ്രതീക്ഷയാണ് അനീഷിന്റെ ഭാഗത്ത് ഉള്ളത്. അപ്പൊ രണ്ടും കട്ടയ്ക്ക് നിൽക്കുന്നൊരു അവസ്ഥയാണ് നിൽക്കുന്നത്. തൊപ്പിയുടെ അവസാന നിമിഷത്തെ കളികൾ വിജയം കൊണ്ടു കഴിഞ്ഞാൽ അതിന് കാരണം അഖിൽ മാരാർ തന്നെയാണ്. അനുമോളെ തോൽപ്പിച്ചത് അഖിൽ മാരാർ എന്ന് പറയേണ്ടി വരും. കാരണം അവസാന നിമിഷങ്ങളിൽ അഖിൽ മാരാർ കാരണം തൊപ്പിക്ക് വാശി കയറിയിട്ടുണ്ട്. തൊപ്പി കൂടുതൽ കൂടുതൽ ആളുകളോട് പറയുകയും, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ അദ്ദേഹത്തിൻ്റെയൊക്കെ ഒരു വീഡിയോയിൽ വരുന്ന, സ്ട്രീമിങ്ങിൽ വരുന്ന കമൻറ്റ് ബോക്സ് കണ്ടു കഴിഞ്ഞാൽ പൈസയ്ക്ക് തന്നെ എറിഞ്ഞ് കളയാണ് പിള്ളേർ. അവർക്കാണ് ഒരു വോട്ട് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നിരവധി വോട്ടുകളും കാര്യങ്ങളൊക്കെ വന്ന് വൻ വിജയം നേടാനായിട്ട് സാധ്യത അനീഷിന് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. അവസാന നിമിഷങ്ങളിൽ അനീഷ് കയറി വരും, വിജയിക്കും, കപ്പടിക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇതിനിടയിൽ തൊപ്പിയോട് സംസാരിച്ച അഖിൽ മാരാറുടെ വാക്കുകൾ, അഖിൽ മാരാർ എന്ന് പറയുന്ന വലിയ ഒരു ഫാൻ ബേസ് ഉണ്ടായിരുന്നു ബിഗ് ബോസിൽ. അവരൊക്കെ ഇപ്പോൾ നെഗറ്റീവ് പറഞ്ഞു തുടങ്ങി. കാരണം അഖിൽ പറഞ്ഞതൊന്നും ശരിയല്ല, പിന്നെ ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് റഷ്യൻ വിപ്ലവം എന്താണെന്ന് അറിയോടാ എന്നൊക്കെ ചോദിക്കുന്ന തൊപ്പിയോടുള്ള ചോദ്യങ്ങളൊക്കെ വളരെ ഒരു കുട്ടികൾ, സ്കൂളിലെ കുട്ടികൾ കളിയാക്കി, പഠിപ്പിസ്റ്റായിട്ടുള്ള ഒരു സ്കൂളിലെ കുട്ടിയൊക്കെ കളിയാക്കുന്ന പോലെയാണ് തോന്നിയത്. ആ ഒരു രീതിയിൽ കാര്യങ്ങൾ പോകുന്നത്. എന്തായാലും തൊപ്പി നല്ല മറുപടിയാണ് അഖിലിന് കൊടുത്തിട്ടുള്ളത്. വ്യക്തമായ രീതിയിൽ തന്നെ മറുപടി കൊടുത്തുകൊണ്ട് അഖിൽ മുന്നോട്ട്, അഖിലിനെതിരെ തൊപ്പി മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇനിയുള്ളത് അവസാന നിമിഷത്തിൽ പുതിയ പുതിയ അപ്ഡേറ്റുകളാണ്. ഇതിൽ പലതിലും പറയുന്നത് ഒരു ഭാഗത്ത് അനുമോളും ഒരു ഭാഗത്ത് അനീഷുമാണ്. അതുകൊണ്ട് തന്നെ തോറ്റു കഴിഞ്ഞാലും ആരാണോ രണ്ടാം സ്ഥാനത്തേക്ക് മാറിയെങ്കിലും അതൊരു തോൽവിയല്ല. കർണനും നെപ്പോളിയനും ഭഗത് സിംഗും ഒക്കെ തോറ്റവരാണ്. പക്ഷേ ആ തോൽവി അവരെ വിജയത്തിന് മുകളിൽ എത്തിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യത്തെ റണ്ണറപ്പ് എന്ന് പറയുന്നത് മോശം കാര്യമല്ല. കാരണം ശക്തമായ രീതിയിൽ തന്നെ നിന്നിട്ടുണ്ട് രണ്ടുപേരും എന്ന് തന്നെ പറയാം. അപ്പോൾ വിന്നറും അനുമോളും അനുമോളും അനീഷും രണ്ടുപേരിൽ ആര് വിന്നറായാലും ആര് റണ്ണറപ്പായാലും രണ്ടുപേരും നല്ല രീതിയിൽ തന്നെ വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ പോരാടി അവരുടെ സപ്പോർട്ടും പുറത്ത് ഒരുപാടുണ്ട്. ഒരാൾ മോശമല്ല, രണ്ടുപേരും കൃത്യമായ രീതിയിൽ പോയിട്ടുണ്ട്. പക്ഷെ അവസാന നിമിഷം ഇനി എന്താണ് സംഭവിക്കുക എന്നുള്ളത്, ആ ഒരു തൊപ്പിയുടെ കടന്നുവരവ് പോസിറ്റീവ് ആക്കുമോ നെഗറ്റീവ് ആക്കുമോ, ആർക്ക് എന്ത് പ്രശ്നമാണ് ഉണ്ടാവുക, ഈ രീതിയിലൊക്കെ കാര്യങ്ങൾ പോകുന്നുണ്ട്. എന്തായാലും ബിഗ് ബോസിന്റെ ഭാഗത്തുനിന്ന് ഒരു അപ്ഡേറ്റും വന്നിട്ടില്ല. ഇപ്പോൾ വന്ന അപ്ഡേറ്റുകളൊന്നും കൃത്യമല്ല, വ്യക്തമല്ല, സത്യമല്ല എന്നത് നിങ്ങൾ മനസ്സിലാക്കണം. യാഥാർത്ഥ്യം പുറത്തു വന്നിട്ടില്ല. കൃത്യമായ രീതിയിലുള്ള ഉത്തരം നമുക്ക് ഉടനെ ലഭിക്കും. അപ്പോൾ നമുക്ക് അറിയേണ്ടതുണ്ട്. ഇതിനിടയിൽ വന്നിട്ടുള്ള പല വിവാദങ്ങളും പലതും നമുക്കിപ്പോൾ യൂട്യൂബിലും സോഷ്യൽ മീഡിയയിലെല്ലാം ബിഗ് ബോസിനെ വീണ്ടും തരംഗമാക്കിയിട്ടുണ്ട്. അങ്ങനെ ബിഗ് ബോസ് നമ്മളെ വിട്ടു പോവുകയാണ്. ഇനി കുറച്ച് നാളത്തേക്ക് ബിഗ് ബോസ് ഇല്ല. നമുക്ക് ആ ഒരു അതുമായി ബന്ധപ്പെട്ടുള്ള നിരവധി ഗ്രൂപ്പുകൾ ഉണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്ന ഒരുപാട് പോസ്റ്റുകളും വീഡിയോകളും ഉണ്ടായിരുന്നു. എല്ലാം ഇവിടെ അവസാനിക്കുകയാണ്. പക്ഷേ എല്ലാവരും വിട പറയുന്നത് അടുത്ത കൊല്ലം നമ്മൾ വീണ്ടും കാണും. അത് ചിലപ്പോൾ നമ്മൾ കൂട്ടുകാരായിട്ടോ അല്ലെങ്കിൽ ശത്രുവായിട്ടോ മാറിയേക്കാം. കാരണം നമ്മൾ സപ്പോർട്ട് ചെയ്ത ആൾക്കാരെ അവർ ചിലപ്പോൾ അടുത്ത കൊല്ലം സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ പറഞ്ഞുകൊണ്ടൊരു യാത്രാമൊഴികളുടെ അവസാനങ്ങൾ അവിടെ നിലയ്ക്കുകയാണ്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം, ആർക്കായിരിക്കും ഈ പ്രാവശ്യത്തെ ബിഗ് ബോസ് വിന്നർ എന്ന പട്ടം നേടാൻ സാധിക്കുക. വാശിയേറിയ മത്സരമാണ്. നിങ്ങളുടെ അഭിപ്രായത്തിൽ ആര് വിന്നറാവണമെന്നാണ് ആഗ്രഹം? അത് കമൻ്റായിട്ട് രേഖപ്പെടുത്തൂ. മറ്റൊരു വീഡിയോയുടെ നമുക്ക് വീണ്ടും കാണാം. ബൈ.